ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കണേ. അപ്പോൾ അതന്ന് ഞങ്ങൾ പഴവും റവിയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ളൊരു പലഹാരമായിട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? വീഡിയോയിലേക്ക് പോവേ. നമുക്ക് ആദ്യം അണ്ടിയും മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. നെയ്യ് ഇതിൽ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്, ചൂടാകാൻ വേണ്ടി വെച്ചതായിരുന്നു കേട്ടോ. അത് വീഡിയോ കാണിച്ചിട്ടില്ല. നമുക്ക് അണ്ടി ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കോരിയെടുക്കാം. നമുക്കിത് 3 പഴം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നെയ്യിലേക്ക്. നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. പഴം നല്ലോണം ഒന്ന് വാടി വരട്ടെ.
സ്റ്റാർട്ട്.
അപ്പം നമ്മളൊരു 150 ഇതിന്റെ പാത്രമാണ്, അതിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു 200 മില്ലി കപ്പിന് തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. നമ്മളെ പഴമൊക്കെ ഇവിടെ നിന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടെടുത്ത് കേട്ടോ. ഒരു 3 ഏലക്ക പൊടിച്ചതാണ്, ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ. നമുക്കിതിങ്ങനെ ഉടച്ചു കൊടുക്കണം. പഴമൊക്കെ ഒന്നിങ്ങനെ ഉടച്ചിട്ടുണ്ട്. പഴം നമ്മൾ വെന്താൽ തന്നെ ഒന്ന് ഉടഞ്ഞു വരും. നമുക്കൊരു 250 മില്ലി റവ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്കൊരു 100 മില്ലി പാലൊഴിച്ച് കൊടുക്കട്ടോ. നോക്കി ഒഴിച്ച് കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അതും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ കാഷ്നട്ടും മുന്തിരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ടുണ്ട്. നമ്മളത് പഴവും റവയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതൊരു ട്രേയിലേക്ക് മാറ്റാം. അപ്പം നമ്മളെ കേക്ക് ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് കേക്കൊന്ന് മുറിച്ച് നോക്കട്ടോ. ഓരോ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കുക. റവയും പഴവും തേങ്ങയും ഒക്കെ വെച്ചിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് നോക്കാം. കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.